എൻ്റെ പേര് ലെനിൻ, എൻ്റെ സ്ഥലം അങ്കമാലിയിലാണ്. ഞാൻ learnwise വന്നത് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ റെക്കമെൻഡ് ചെയ്തിട്ടാണ്. ഞാനിങ്ങനെ ജോലിയുടെ ഭാഗമായിട്ട് തിരക്കുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് പി ജി ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവളാണ് പറഞ്ഞത് ഇങ്ങനൊരു പ്ലാറ്റ്ഫോമുണ്ട്, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ IGNOU യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് B A M B A ചെയ്യാം എന്നുള്ളൊരു മൈൻഡിൽ വന്നു. ഞാനപ്പോൾ തന്നെ നേരെ learnwise ഒരു ആളെ വിളിച്ചു സംസാരിച്ചു. അവിടെ നിന്നാണ് IGNOU എം ബി എക്ക് രജിസ്ട്രേഷൻ ജോയിൻ ചെയ്തത്. അവരുടെ ഓൺലൈൻ ക്ലാസ്സുകളും പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ ഉള്ളത് കാരണം അത് വളരെ ഉപകാരമായിരുന്നു. ഞാൻ ഒന്നാമത് ഞാനൊരു ജോലിക്കാരനാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിരുന്ന സമയത്ത് നമുക്കെപ്പോൾ വേണമെങ്കിലും നമ്മുടെ സമയം അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ട് പഠിക്കാനൊക്കെ സമ്മതിച്ചു സാധിക്കുമായിരുന്നു. പിന്നെ അസൈൻമെൻറ്റൊക്കെ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു സപ്പോർട്ടാണ് മെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കൂടാതെ പിന്നെ എക്സാംസ്, പഠിത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പഠിക്കാൻ എല്ലാ ദിവസവും സമയം കിട്ടണമെന്നില്ല. അപ്പോൾ കൂടുതലും എക്സാമിൻ്റെ സമയം എടുക്കുമ്പോഴാണ് ഞാൻ പഠിക്കാറ്. ആ പഠിക്കുന്ന സമയത്ത് എനിക്ക് അവിടുന്ന് തരുന്ന ഹൈ മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അതൊരു പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ അനാലിസിസൊക്കെ വെച്ചിട്ട് അവർ പറയുന്ന ക്വസ്റ്റ്യൻസുകളൊക്കെ പഠിച്ചു പോയിട്ടാണ് ഞാനും എക്സാമൊക്കെ എഴുതാറ്. അത് ഒക്കെ വളരെ ഉപകാരമായിരുന്നു.